വിധിയുടെ വിശദാംശങ്ങളോ വിധി പകർപ്പോ മനസ്സിലാക്കിയിട്ടില്ല. എന്തായാലും നേരത്തെ കോടതി കുറ്റക്കാരാണെന്ന് പറഞ്ഞപ്പോൾ ഒരാളെ നിരപരാധിയാണെന്ന് കണ്ടെത്തി കുറ്റവിമുക്തനാക്കി. ബാക്കി 9 പേരുണ്ട്. അതിലൊരാളെ ജീവപര്യന്തത്തിനല്ല ശിക്ഷിച്ചത് എന്നാണ് അറിയുന്നത്. അയാളുടെ ശിക്ഷ എത്രയാണെന്നും അറിയില്ല.
3 വർഷം കഠിന തടവ്.
എന്തായാലും ശിക്ഷിക്കപ്പെട്ടവർ കുറ്റവാളികളാണെന്ന് ഞങ്ങൾ കാണുന്നില്ല. കോടതി ഇപ്പോൾ തെളിവുകളും വസ്തുതകളും നോക്കിയിട്ടായിരിക്കും ഇപ്പം ശിക്ഷ വിധിച്ചത്. പക്ഷെ അതിൻ്റെ മേലെ നിരപരാധികളായ ഈ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടവരെ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്ത് അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും അവരുടെ നിരപരാധിത്വം കോടതിയുടെ മുമ്പാകെ തെളിയിക്കാൻ വേണ്ടിയും പരിശ്രമിക്കും.
എന്തുകൊണ്ടാണ് ഈ ഇവർ നിരപരാധികളാണ് എന്ന് പാർട്ടി പറയുന്നത്?
പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി അടക്കം കേസിൽ പ്രതിയാക്കി കളഞ്ഞില്ലേ? ആ TP Raveendran ഇപ്പം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എല്ലാവരും മൂക്കത്ത് വിരൽ വെച്ചിട്ട് പറഞ്ഞു പോകും, എല്ലാം രവിയാ. പാർട്ടിയുടെ അന്നത്തെ എടക്കാട് ഏരിയ സെക്രട്ടറിയെ 20 കൊല്ലം മുമ്പ് കള്ളക്കേസിൽ പ്രതിയാക്കിയതാണ് ഈ കേസ്. അദ്ദേഹം മരണപ്പെട്ടു പോയി, അല്ലെങ്കിൽ അയാൾ ഇപ്പം ജയിലിൽ കിടക്കണ്ടേ?
പക്ഷേ
അന്നത്തെ ലോക്കൽ സെക്രട്ടറിയാണ് പ്രഭാകരൻ മാഷ്. സർവരും അംഗീകരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് അവരെല്ലാം ആളുകളെ കൊന്നു എന്ന് പറഞ്ഞാൽ ജനം വിശ്വസിക്കൂല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിരപരാധികളാണ്. ഇവരുടെ നിരപരാധിത്വം ഇനി ഹൈക്കോടതിയിൽ അപ്പീലിലൂടെ തെളിയിക്കാൻ ഞങ്ങൾ പരിശ്രമിക്കും.
കോടതിക്ക് മുന്നിൽ ഇപ്പോൾ കുറ്റക്കാരെന്ന് കണ്ടെത്തിയിട്ടാണ് ഇപ്പോൾ വിധി പറഞ്ഞത്.
അല്ല, തീർച്ചയായും കോടതി, കീഴ്ക്കോടതി അവരിപ്പോൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് അന്തിമമല്ല. ഇവരെ രക്ഷിക്കാൻ വേണ്ടി നിയമത്തിൻ്റെ എന്തെല്ലാം വഴികളുണ്ടോ അതെല്ലാം ഞങ്ങൾ സ്വീകരിക്കും.
പാർട്ടിയുടെ ഭാഗത്തുനിന്ന് പൂർണ്ണമായ സംരക്ഷണം ഉണ്ടാകും.
എന്താ സംശയം? ഞാനീ പറഞ്ഞില്ലേ, TP Raveendran എന്ന് പറഞ്ഞാൽ പെരളശ്ശേരിയിലാണ് അദ്ദേഹത്തിൻ്റെ വീട്. അദ്ദേഹം ഒരാളെ ആക്രമിക്കുന്നയാളായിട്ട് നാട്ടിൽ ഒരാളും പറയൂല. അയാൾ ദൗർഭാഗ്യവശാൽ നമ്മെ വിട്ടുപിരിഞ്ഞു. ആ ഏരിയ സെക്രട്ടറിയെ അടക്കം കള്ളക്കേസിൽ കുടുക്കിയ ഒരു കേസാണ് സൂരജ് കേസ്. അതുകൊണ്ട് അതിൻ്റെ അകത്ത് ഞങ്ങൾക്ക് അശേഷ സംശയമില്ല.
ഈ TP വധക്കേസ് പ്രതിയടക്കം ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അല്ല, അതെല്ലാം പിന്നീട് പ്രതികളാക്കപ്പെട്ടതാണ്. അതൊന്നും ഞങ്ങളുടെ മുമ്പിൽ വിഷയമല്ല. ഈ സംഭവത്തിൽ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടവർ കോടതിയുടെ മുമ്പാകെ വന്ന വസ്തുതകളോ തെളിവുകളോ അടിസ്ഥാനത്തിൽ ശിക്ഷിക്കപ്പെട്ടതാണെങ്കിലും അവരുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഏത് നിയമ സംവിധാനത്തിന് മുമ്പാകെയും അപ്പീലായി സമർപ്പിക്കും.
ഈ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇതിൽ വലിയ വീഴ്ച, അന്വേഷണത്തിൽ വീഴ്ചയായിരിക്കുമല്ലോ കോടതിയുടെ.
അല്ല, അതിലെന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വിധിപ്പകർപ്പൊക്കെ നോക്കിയാലേ പറയാൻ കഴിയുള്ളൂ. ഞാനിപ്പോൾ പ്രാഥമികമായ ഈ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ കോടതി ശിക്ഷിച്ചിട്ടുണ്ട്. കോടതിയുടെ മുമ്പാകെ വന്ന തെളിവും വസ്തുതകളുമായിരിക്കും കോടതി എടുത്തിട്ടുണ്ടാകുക. പക്ഷെ സമൂഹത്തിന് മുമ്പാകെ TP Raveendran അടക്കമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ കൊലയാളികളല്ല, പ്രഭാകരൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ കൊലയാളികളല്ല. അതുകൊണ്ട് ഇവരുടെ നിരപരാധിത്വം ഉയർന്ന കോടതിയിൽ തെളിയിക്കാൻ പരിശ്രമിക്കും.